നമസ്കാരം. പാവം നമ്മുടെ മേയറമ്മ വല്ലാത്ത പെടലാണ് പെട്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. ഒരാഴ്ച മുൻപാണ് മേയറമ്മയും കുടുംബവും യാത്ര ചെയ്തിരുന്ന കാറിന് സൈഡ് കൊടുത്തില്ല എന്ന പേരിൽ ഒരു K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്യുകയും സീബ്ര ലൈനിൽ കാറിട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രതിഷേധം മേയറമ്മയും കുടുംബവും നടത്തുകയും ചെയ്തത്. ഈ കാറ് റോഡിന് വിലങ്ങയിട്ട ശേഷം മേയറമ്മയും ഭർത്താവ് സച്ചിൻ ദേവും അവരുടെ കുടുംബവും K S R T C ബസ്സിൻ്റെ ഡ്രൈവറെ ചീത്ത വിളിക്കുകയും പരുഷമായി പെരുമാറുകയും ചെയ്യുകയും അതിൽ അതിലിരുന്ന യാത്രക്കാർക്ക് യാത്രക്കാരുടെ നേരെ ഭീഷണി ഭീഷണി അവരെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്ത കേസിലാണ് ഇപ്പോൾ മേയറമ്മയും കുടുംബവും ശരിക്കും അഴിയെണ്ണാൻ പോകുന്നത് എന്ന് പറയേണ്ടി വരും. ആദ്യം മേയറമ്മ പറഞ്ഞത് ഈ K S R T C driver പിന്നെ ലൈംഗികമായ ചില ചേഷ്ടകൾ തന്നെയും കുടുംബത്തെയും കാണിച്ചു, വളരെ അപമര്യാദയായി റോഡിൽ പെരുമാറി എന്നൊക്കെയായിരുന്നു ഇവരുടെ പരാതി. എന്നാൽ ഈ ഡ്രൈവർ യദു നേരെ തിരിച്ചു ഒരു പരാതി മേയറിനും അതുപോലെ തന്നെ അവരുടെ ഭർത്താവ് എം എൽ എക്കും കുടുംബത്തിനും എതിരെ നൽകുകയും പോലീസ് സ്റ്റേഷനിൽ നൽകിയെങ്കിലും ആ പിന്നെ കേസ് അല്ലെങ്കിൽ ആ പരാതി സ്വീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. ഇതിനുശേഷമാണ് യദു നേരെ കോടതിയിലെത്തി തനിക്ക് പറയാനുള്ള കാര്യം കോടതിയിൽ തുറന്നു പറഞ്ഞത്. താൻ ഒരു ലൈംഗിക ചേഷ്ടയും കാണിച്ചില്ല എന്ന് മാത്രമല്ല, താൻ ഒരു അപമര്യാദകരമായ പ്രവർത്തനവും ചെയ്തില്ല. പക്ഷേ തൻ്റെ ആ പിന്നെ ബസ്, അതായത് ഒരു പൊതു മുതൽ പൊതുമുതലിനെതിരെ മേയർ കാണിച്ചത് ഒരു കടന്നുകയറ്റമാണ് എന്നും ഒരുപാട് യാത്രക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും അതിനുശേഷം ഈ തന്നെയും തന്നെയും തൻ്റെ കുടുംബക്കാരെയും ചീത്ത വിളിക്കുകയും തന്നെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ഈ മേയറും അതുപോലെ തന്നെ എം എൽ എയും ചെയ്തു എന്നും ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ വീഡിയോ പകർത്തിയ ആ mobile camera M L A പിടിച്ചു വാങ്ങുകയും ആ വീഡിയോ ദൃശ്യങ്ങൾ നശിപ്പിക്കുകയും ചെയ്തുവെന്നുമായിരുന്നു യദു തിരിച്ച് കോടതിയിൽ നൽകിയ മൊഴി. ഇതിനനുസരിച്ചാണ് കോടതി ഇപ്പോൾ പിന്നെ മേയറിനെതിരെയും അതുപോലെ എം എൽ എക്കെതിരെയും ഇവരുടെ കുടുംബത്തിലുള്ള മറ്റ് മൂന്ന് പേർക്കെതിരെയും കേസെടുക്കാനായി നിർദ്ദേശിച്ചിരിക്കുന്നത്. മേയറുടെ സഹോദരൻ പിന്നെ അരവിന്ദ് എന്ന നന്ദു, ആ അരവിന്ദിൻ്റെ ഭാര്യ ആര്യ, കണ്ടാലറിയാവുന്ന ഒരു യുവാവ്, പിന്നെ മേയർ, മേയറുടെ ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ്, ഇങ്ങനെ അഞ്ചു പേർക്കെതിരെയാണ്, അഞ്ചു പേരെ പ്രതികളാക്കിക്കൊണ്ടാണ് ഈ കേസ് ചാർജ് ചെയ്യാൻ കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഇതോടുകൂടി മേയറമ്മയും കുടുംബവും ശരിക്കും തേഞ്ഞു ഒട്ടി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനു മുൻപും പലവിധ കേസുകളിൽ മേയർ പെട്ടിട്ടുണ്ട്. ഒരു സെക്യൂരിറ്റിക്കാരനെ അനാവശ്യമായി പിരിച്ചുവിട്ടെന്ന കേസിൽ, ഒരു വിദ്യാർത്ഥിയെ ചീത്ത വിളിച്ചു എന്ന പേരിൽ, അങ്ങനെ ഒരുപാട് കേസുകൾ മേയർക്കെതിരെ ഉണ്ടെങ്കിലും മേയർ എന്ന പേരിൽ ഇവർ രക്ഷപ്പെട്ടു വരികയായിരുന്നു. ഒടുവിൽ അവസാനം ഇപ്പോൾ മേയർ കുടുങ്ങിയിരിക്കുകയാണ്. മേയർ എന്ന് പറഞ്ഞാൽ ആർക്കും ചോദ്യം ചെയ്യാനാവാത്ത ഒരു പദവിയാണ് എന്ന് മേയർ മേയറും പിന്നെ അതുപോലെ തന്നെ മേയറുടെ ഭർത്താവുമൊക്കെ തെറ്റിദ്ധരിച്ചു. അതിന് കിട്ടിയ ഒരു ശിക്ഷയാണ് ഇപ്പോൾ ഈ കോടതിയുടെ ഇടപെടൽ എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായും ഈ സംഭവത്തോടു കൂടി സി പി എം വൃത്തങ്ങളിൽ പോലും, പ്രാദേശിക വൃത്തങ്ങളിൽ പോലും മേയറോട് ഉള്ള അതൃപ്തി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. മേ ഇത്ര നാളും മേയറെ പ്രൊട്ടക്റ്റ് ചെയ്തവർ പോലും ഇപ്പോൾ മേയർക്കൊപ്പമില്ല എന്നുള്ളതും വലിയ ഒരു ദുരവസ്ഥയായാണ് കാണ കണക്കാക്കേണ്ടത്. എന്തായാലും മേയർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ഒരു കനത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.